ഇസ്രയേലിന്റെ കോട്ട കൊത്തളങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ഒരു സ്ട്രാറ്റജിക്കൽ കരാറിൽ ഒപ്പിട്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു കരാറിന് വലിയ പ്രസക്തിയുണ്ട്. പാകിസ്ഥാൻ ഒരു ആണവ രാഷ്ട്രമാണ്. അതേ സമയത്ത് മിഡിൽ ഈസ്റ്റിലെ വലിയൊരു ശക്തിയാണ് സൗദി അറേബ്യ. അമേരിക്കയുടെ ആയുധങ്ങൾ ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാവുക അത് സൗദി അറേബ്യയുടെ അടുക്കലായിരിക്കും. ഈ കരാറിന്റെ പ്രത്യേകത, ഏത് രാഷ്ട്രത്തെയാണോ ശത്രു ആക്രമിക്കുന്നതെങ്കിൽ ആ ശത്രുവിനെതിരെ രണ്ടുപേരും ചേർന്നായിരിക്കും തിരിച്ചടിക്കുക എന്നതാണ്. പാകിസ്ഥാൻ ആണവ ശക്തിയാണ്. സൗദി അറേബ്യയെ ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ ആവശ്യമെങ്കിൽ ആണവായുധം കൊണ്ട് അവരെ ആക്രമിക്കും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ പറഞ്ഞിരിക്കുന്നത് സൗദി അറേബ്യക്ക് ഞങ്ങൾ ആണവായുധം നൽകുന്നതിൽ നിന്ന് തടയാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്നാണ്. ഇതിന്റെ പ്രസക്തി ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ലഭിച്ച ആയുധങ്ങളെ കുറിച്ച് വലിയ സംശയം നിലനിൽക്കുകയാണ്. സൗദി അറേബ്യ വലിയ രൂപത്തിലുള്ള പിന്നെ താടടക്കമുള്ള പാട്രിയറ്റ് സിസ്റ്റം അടക്കമുള്ള പ്രതിരോധ അമേരിക്കൻ ഇസ്രായേൽ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതലായി വാങ്ങി വെച്ചിട്ടുണ്ട്. ആ പ്രതിരോധമാണ് സൗദി അറേബ്യക്കുള്ളത്. പക്ഷെ ആ പ്രതിരോധങ്ങളൊന്നും തന്നെ ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ നിന്ന് തടയാൻ കഴിയില്ല എന്ന ബോധ്യം ഖത്തറിലെ ആക്രമണത്തോടുകൂടെ ഉണ്ടായ ഈ ഘട്ടത്തിലാണ് പാകിസ്ഥാനുമായി ഇത്തരത്തിലുള്ള ഒരു ഡീലിംഗിലേക്ക് പോകുന്നത്. കാരണം ആണവായുധത്തെക്കാൾ വലിയ പ്രതിരോധം വേറെ ഒന്നുമില്ല എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നതാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ആണവായുധം ഉണ്ടായി കഴിഞ്ഞാൽ ആ രാഷ്ട്രത്തെ ആക്രമിക്കുക എന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു പ്രതിരോധമാണ് ഇപ്പോൾ രണ്ട് ഹറമുകൾ നിലനിൽക്കുന്ന രാഷ്ട്രം, മുസ്ലിമുകളുടെ രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ നിലനിൽക്കുന്ന രാഷ്ട്രമായ സൗദി അറേബ്യക്ക് ഇപ്പോൾ പാകിസ്ഥാൻ നൽകിയിരിക്കുന്നത്. ഇത് ഈ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള കേവലം ഒരു കരാറായി കാണാൻ കഴിയില്ല. ഇപ്പോഴത്തെ പ്രത്യേക പശ്ചാത്തലത്തിൽ ഈ പ്രധാനപ്പെട്ട മുസ്ലിങ്ങളുടെ കേന്ദ്രമുള്ള ഒരു രാഷ്ട്രം നില എന്ന നിലയിൽ മുസ്ലിങ്ങളുടെ ഒക്കെ ഒരു കൂട്ടായ്മയിൽ നിന്നുണ്ടായ ഒരു കരാറായിരിക്കണം ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, മറ്റൊരു ഭാഗത്ത് ഇസ്രയേലിന്റെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ തടയിടാനുള്ള ശക്തമായ നീക്കം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈജിപ്ത് ഇസ്രയേലിന്റെ ബോർഡറിൽ അതിശക്തമായ ചൈനയുടെ എച്ച് ക്യു നയൻ ബി എന്നറിയപ്പെടുന്ന പ്രതിരോധ സംവിധാനങ്ങൾ ഇപ്പോൾ വിന്യസിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈജിപ്തിനോടൊപ്പം അതിശക്തമായ രൂപത്തിലുള്ള പിന്തുണ തുർക്കി നൽകുന്നു. സൈപ്രസിൽ തുർക്കി അതിശക്തമായ സൈനിക സന്നാഹം ഒരുക്കുന്നുണ്ട്. അതേസമയത്ത് ഗ്രീസിന് കീഴിലുള്ള സൈപ്രസിലുള്ള മറ്റൊരു ഭാഗം ഇസ്രയേൽ ആയുധം നൽകി അവിടെയും സജ്ജമാവുകയാണ്. ലോകത്തൊരു വേൾഡ് വാർ പൊട്ടിപ്പുറപ്പെടാനുള്ള സാഹചര്യം ഇപ്പോൾ ഏത് നിലക്കും എത്തി നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ഘട്ടങ്ങളിൽ ഈ മുസ്ലിം പ്രധാന കേന്ദ്രങ്ങളെ ആരെങ്കിലും കൈവെക്കാനോ ആക്രമിക്കാനോ തിരിഞ്ഞു കഴിഞ്ഞാൽ അത് മുസ്ലിം ലോകത്തിന്റെ റെഡ് ലൈൻ ആണ്. അങ്ങനെ ആക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ ഇസ്രായേൽ ഭൂമുഖത്തുണ്ടാവുകയില്ല എന്ന സന്ദേശമാണ് ഈ ഡീലിങ്ങിലൂടെ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഏത് രാഷ്ട്രത്തിലും എങ്ങനെയും കയറി കളിക്കാമെന്ന ചിന്ത മാറ്റിവെക്കണം. അതിശക്തമായ പ്രതിരോധമാണ് സൗദിക്ക് നൽകുന്നത് എന്നാണ് ഈ സ്ട്രാറ്റജിക്കൽ ഡീലിങ്ങിലൂടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ഒരു മാസം മുമ്പാണ് നെതന്യാഹു ഒരു അഭിമുഖത്തിൽ ഗ്രേറ്റ് ഇസ്രായേൽ എന്ന് ഒരു കാര്യം പ്രഖ്യാപിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ കാര്യങ്ങൾക്കുള്ള പിന്തുണ അദ്ദേഹം അറിയിക്കുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് മുസ്ലിം രാഷ്ട്രത്തിന്റെ കാഴ്ചപ്പാടുകൾ മാറുന്നു. ഇസ്രയേലും അമേരിക്കയുമായി സഹകരിക്കുന്നതിലുള്ള പൊള്ളത്തരവും ഇതുവരെ ചതിക്കുകയായിരുന്നു എന്ന കാര്യവും അവർക്ക് ബോധ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു രീതിയിലേക്ക്, അതായത് അവരുടെ സംരക്ഷണമോ പ്രൊട്ടക്ഷനോ സെക്യൂരിറ്റിയോ ഈ രാഷ്ട്രങ്ങൾക്ക് ഒരിക്കലും തന്നെ വിശ്വസിക്കാൻ കഴിയില്ല. അതിന്റെ ആ ഗ്രേറ്റ് ഇസ്രയേലിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് മറ്റു രാഷ്ട്രത്തേക്ക് ഖത്തറിൽ കയറി ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇനി വേറെ രാഷ്ട്രങ്ങളിലും ഈ സമാനമായ ആക്രമണം ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിക്കുമ്പോൾ അത് തുർക്കിയിലേക്ക് സൂചന നൽകുന്നുണ്ട്, ഈജിപ്തിലേക്കുള്ള സൂചന നൽകുന്നുണ്ട്. അതോടുകൂടെ തന്നെ മുസ്ലിം രാഷ്ട്രങ്ങളിൽ വലിയ രൂപത്തിലുള്ള പ്രതികരണങ്ങൾക്കും ചലനങ്ങൾക്കും അത് വഴിവെച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും അത്തരത്തിലുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ലോകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.